മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് പാർട്ടി. ബിജെപി വിജയിക്കുമോ എന്ന ഭയത്താലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളതും. മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പടോള മത്സരിക്കുന്ന സഗോലി മണ്ഡലത്തിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ബിജെപിയുടെ സ്ഥാനാർത്ഥി അവിനാഷ് ആനന്ദ് റാവു ബ്രാഹ്മങ്കൽ, ബിജെപിയിൽ നിന്നുള്ള വിമതൻ ഡോക്ടർ സോംനാഥ് കരേഞ്ചേക്കറും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടിയതോടെ പട്ടോള PCC അധ്യക്ഷനായ എന്ന നിലയിൽ കൂടുതൽ കരുത്താർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. 13 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അതിൽ ബിജെപിയുടെ വിമതനും ഉൾപ്പെടുന്നു. അജിത് പവാർ വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖ OBC നേതാവായ അവിനാഷ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപിയുടെ ഈ നീക്കത്തെ പ്രതിഷേധിച്ച് ഡോക്ടർ സോംനാഥ് വിമതനായി രംഗത്ത് വരികയായിരുന്നു. മുൻ MLAയും ബിജെപിയുടെ പ്രമുഖ നേതാവുമായ രാകേഷ് ലഹന കാശ്വിൽ ഡോക്ടർ സോംനാഥിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2014-ൽ ബിജെപിയുടെ രാകേഷ് ലഹനു കാശ്വാറാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. അന്ന് രാകേഷ് ലഹനു കാശ്വാർ 80,902 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി സേവക് നിർദ്ധൻവാഹ 55,413 വോട്ടുകളും നേടിയിരുന്നു. കോൺഗ്രസിനും ബിജെപിയും മണ്ഡലത്തിലെ പരമ്പരാഗത എതിരാളികളാണ്. 1962-ലും 1970 കാലങ്ങളിലും 1980 കാലങ്ങളിലും കോൺഗ്രസ് ആയിരുന്നു വിജയിച്ചിരുന്നത്. 1990-കളിൽ ബിജെപി ശക്തി പ്രാപിച്ചു. 1990-ലും 1995-ലും ബിജെപി തുടർച്ചയായി വിജയിച്ച ചരിത്രവും മണ്ഡലത്തിലുണ്ട് എന്നതാണ് വസ്തുത. അതേസമയം അശോക് ചൗഹാൻ പാർട്ടി വിട്ടു പോയതോടെയാണ് പാർട്ടിയിൽ പടോളയുടെ സ്വാധീനം വർദ്ധിച്ചു വന്നതും. മഹാവികാസ് അഘാഡിയിലെ സീറ്റ് വിഭജന ചർച്ചയിൽ ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും പോരാട്ടത്തിന് കൂടുതൽ സീറ്റുകൾ പാർട്ടിക്ക് നേടാനാകുന്നതോടെ പാർട്ടിയിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്ന വിമതസ്വരങ്ങൾ ആറിത്തണുക്കുകയായിരുന്നു. കോൺഗ്രസിന് അധികാരത്തിലെത്താൻ സാധ്യത തെളിഞ്ഞാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പടോളയെ പരിഗണിക്കാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. സഖോലി മണ്ഡലത്തിൽ പടോള കഴിഞ്ഞ തവണ 6240 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബിജെപിയുടെ ഡോക്ടർ പണിയാർ രമേശ് പരാജയപ്പെടുത്തുകയായിരുന്നു. ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് പടോള നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. ഇത്തവണ സ്ഥിതിഗതികൾ പടോളയ്ക്ക് കുറച്ചുകൂടി അനുകൂലമായിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ നവംബർ 20-നാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ വിജയിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി നടത്തണമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിരുന്നു. സ്ത്രീകളെയും യുവാക്കളെയും കർഷകരെയും ഉൾപ്പെടുത്തി ബൂത്ത് തല യോഗങ്ങൾ സംഘടിപ്പിക്കണമെന്നും ബിജെപി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ബിജെപി പ്രവർത്തകരോട് മോദി നിർദ്ദേശിച്ചു. ബിജെപി സർക്കാരിന്റെ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ പരമാവധി പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്നും ബിജെപി പ്രവർത്തകർ ഈ വസ്തുത വോട്ടർമാരെ അറിയിക്കണമെന്നും മോദി പറഞ്ഞു.
ഞാൻ പോകുന്നിടത്തെല്ലാം തന്നെ നമ്മുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനം കണ്ടു. നിങ്ങൾ എല്ലാവരും ബിജെപിയുടെ ശക്തരായ സേനയാണ് എന്നും നിങ്ങൾ എന്റെ നേരിട്ടുള്ള പ്രതിനിധികളാണ് എന്നും ആളുകൾക്ക് അവരുടെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും നിങ്ങളോട് പറയുന്നതിലൂടെ വിശ്വാസം ലഭിക്കുന്നുവെന്നും ബിജെപി പ്രവർത്തകരോട് മോദി പറഞ്ഞു. അടിത്തട്ടിലെ ജനങ്ങൾക്ക് വരെ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തുന്നുവെന്ന് ഉറപ്പാക്കണം. നമ്മുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടും വികസനവും എല്ലാവർക്കും പുരോഗതി നേടാനുള്ള അവസരവും ലഭ്യമാക്കുക എന്നത് മാത്രമാണ്. കോൺഗ്രസിന് വരെ അതിന്റെ ചരിത്രം അറിയാം. രാജ്യത്തെ SC, ST, OBC വിഭാഗങ്ങൾ എന്താണ് എന്ന് പോലും അറിയാത്ത കാലം വരെ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ ഈ സമുദായങ്ങൾ ഒന്നിച്ചപ്പോൾ മുതൽ കോൺഗ്രസിന്റെ നില ദുർബലമാവുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. SC, ST, OBC വിഭാഗങ്ങളെ തകർക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും മോദി പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ശാക്തീകരിക്കാനാണ് മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാർ ശ്രമിക്കുന്നത്. ഇതാണ് നമ്മുടെ മഹായുതി സർക്കാരും പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയും തമ്മിലുള്ള വ്യത്യാസമെന്നും മഹായുതി സഖ്യത്തെ വിജയിപ്പിക്കാനുള്ള സന്ദേശവുമായി ബിജെപി ബൂത്ത് പ്രവർത്തകർ ഓരോ വീട്ടിലും എത്തണമെന്നും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ അടുത്ത 5 വർഷത്തേക്ക് നിലനിൽക്കണമെന്നാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മഹായുതി സർക്കാരിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് വലിയ മതിപ്പാണ് എന്നും എവിടെ പോയാലും ഈ സ്നേഹം കിട്ടുന്നുണ്ട് എന്നും മോദി പറഞ്ഞു. News desk Karma News.